ഹായ്, ഇന്നെല്ലാവരും ഈസ്റ്റർ ആഘോഷത്തിലല്ലേ? ഞങ്ങൾക്ക് ഈസ്റ്റർ ആഘോഷിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ ഓണം, വിഷു ഇങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഈസ്റ്റർ ആണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
ഇന്ന് ഞായറാഴ്ച ആഘോഷമായത് കാരണം ഇന്ന് ബീഫാണ് മേടിച്ചിരിക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് beef മേടിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഈസ്റ്ററും കൂടിയല്ലേ, അപ്പം അതുകൊണ്ടാണ് beef മേടിച്ചത്. അമ്മ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കിക്കോ ബീഫിൻ്റെ കൂടെ പറഞ്ഞു. അപ്പോൾ ഞാനും അച്ഛൻപാടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അമ്മ beef കറിയാണ് വെക്കണത് കേട്ടോ. beef വരട്ടിയതും അങ്ങനത്തെയൊക്കെ വെച്ചിട്ടില്ലേ, അപ്പോൾ beef curry ചപ്പാത്തിൻ്റെ കൂടെ വെക്കണത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇതെന്താ ഒരു ഉഷാറില്ലാത്തൊരു സ്വാഗതം? നല്ല ഉഷാറിൽ പറയും രണ്ടാളും പാടെ.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മടി മാറി വരുന്നേ ഉള്ളൂ കേട്ടോ മക്കളുടെ. പറയാനൊക്കെ ഒന്ന് ശരിയായി വരുന്നേ ഉള്ളൂ. ആദ്യം മുതലേ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അവർക്ക് എന്താ പറയണ്ടേ ഏതാ പറയണ്ടെന്ന് അറിയില്ല. ഇപ്പൊ ഒരു അരമണിക്കൂറായി ഇവരിത് പറയാൻ വേണ്ടിയിട്ട് നിക്കണു. എന്താ അച്ചു കുറച്ചെങ്കിലും നന്നായി സംസാരിക്കുക, അമ്മുട്ടി ഒരു സംസാരിക്കാനൊക്കെ കുറച്ച് കമ്മിയാട്ടോ. അവളുടെ കാര്യത്തിന് അവള് ഭയങ്കര മിടുക്കിയാണ്. സംസാരിക്കാൻ ഒരാളോട് സംസാരിക്കാനൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നിങ്ങൾ കുഴക്കും, ഞാൻ അപ്പൊക്കും beef കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
ചൂടുള്ളതാ, ചൂടുണ്ട്.
എടിയാ കുറച്ച് ഉപ്പെടുത്തിടുവാ.
ആ, എന്നാ മോച്ചി.
ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചു. ഉപ്പും വെള്ളമൊക്കെ ഒഴിക്കണത് കാണിച്ചതാണ്. പക്ഷെ വെയിലിന്റെ ചൂട് കാരണം ഫോണ് ചൂടായിട്ടോ. അപ്പോൾ ചാട്ടമൊക്കെ വന്നിട്ട് അങ്ങനെ അത് ഡിലീറ്റ് ആക്കി. എന്താ അതാ വെള്ളം ഒഴിക്കണതൊക്കെ കാണിക്കാതിരുന്നു. വെയിലിന്റെ ചൂട് കാരണം ഫോണ് ചൂടാവുകയാണ്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ കുറച്ചു നേരം.
കാറ്റ് വീശിയിട്ടുണ്ട്. ചൂടത്തൊക്കെ
എന്താ പറഞ്ഞിട്ടാ ചൂടാവുമ്പല്ലേ അടുപ്പിലൊന്നും കത്തിക്കാനൊന്നും തോന്നില്ല, അത് വേറെ കാര്യം. ഇതാ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് സുകന്യ വന്നിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചയല്ല 5 ദിവസം.
5 ദിവസം. ഒരാഴ്ച.
ഇതില് നമ്മളില്ലേ എണ്ണ ചൂടാവുമ്പോ ഗ്രാമ്പു, പട്ട, അതേപോലെ ഇതാ പട്ട, പെരുംജീരകം, ഇത് ആദ്യം ചട്ടിയിലിട്ട് കൊടുക്കണ്ട കേട്ടോ. ഗ്രാമ്പു, പട്ട,
അങ്ങനെ കടന്ന്.
ചിക്കനോ?
പിന്നെ
ചിക്കൻ 2 കിലോ ചിക്കനെ വാങ്ങിയുള്ളൂ ഞാൻ. 2 കിലോ ചിക്കൻ വാങ്ങി, കുറച്ചെടുത്ത് ചാറ് വെച്ചു, കുറച്ചെടുത്ത് വറുത്തു.
ബാക്കി വർത്താ.
ഈ വീഡിയോ കണ്ടില്ലേ? അപ്പോ ഇവിടുന്ന് പോയ വീഡിയോ.
അവിടെ അമ്മ വേണം.
അപ്പൊ ഇതാ മസാല നല്ല കണ്ടില്ലേ, നമ്മള് ഇതിട്ടതൊക്കെ ഇങ്ങനെ പെരുംജീരകമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിക്ക് നമ്മള് ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ, കണ്ടില്ലേ, ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഇന്ന് ഈസ്റ്റർ ആണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ, മുഖത്തേക്കില്ലേ ആവി ഇങ്ങോട്ട് കേറുക പറഞ്ഞില്ലേ. കമന്റിൽ ചോദിച്ചിരുന്നു എങ്ങനെ പ്രസ്റ്റീച്ചി അടുപ്പത്ത് ഭക്ഷണം ഉണ്ടാക്കുകന്ന്. അടുപ്പത്ത് ഉണ്ടാക്കുക ഈ ചൂടത്ത്, അത് നമുക്ക് ശീലായി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചൂടത്ത് ചൂടിലേ.
ഇതിന്റെ പച്ചമണമൊക്കെ പച്ചച്ചോയൊക്കെ നല്ല പോലെ മാറി വരട്ടെ കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, തെറ്റിപ്പോയിട്ടോ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ സുകന്യ ഞാനിങ്ങനെ തെറ്റി പറയുന്നത്?
ഉം.
ഈ എന്താ പറയേ?
ഞാൻ എന്ത് പറയും? നിങ്ങൾ തെറ്റി പറയുകയാണെങ്കിൽ ഞാൻ എന്താ പറയാ? നിങ്ങളുടെ മനസ്സിൽ വേറെ വല്ലതും കൂടി ഉണ്ടാവും.
മനസ്സൊരിടത്തും ചിന്ത വേറൊരിടത്തും എന്നൊക്കെ പറയില്ലേ മനുഷ്യന്മാര്. പിന്നെ നമ്മളിത് അതിന്റെയൊക്കെ പച്ചച്ചോയ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. ആരാ അടുക്കളയിൽ കള്ളം വന്നേക്കണേ? ഞാനാന്ന് പറഞ്ഞ ആരാ? ആരടി സുനെ?
അമ്മു.
ആ, ഞാനാ അടുക്കളയിൽ സൗണ്ട് കേൾക്കുമ്പോ ഞാനാ.
ആ.
നമ്മള് കഴുകി വെച്ച beef ഇട്ട് കൊടുക്കട്ടെ.
നമ്മള് beef കഴിഞ്ഞിട്ട് കൊറേ ആയില്ലേ സുനിയെ?
ഉം.
കൊറേ ആയി കേട്ടോ.
ഉം. ഉം.
ഒരു മാസമൊക്കെ കഴിഞ്ഞില്ലേ? ഒരു മാസമൊന്നുമല്ല, 2 മാസം 3 മാസമൊക്കെ ആയിക്കണു. അന്നാ വീഡിയോക്ക് വേണ്ടിട്ട് അന്ന് എടുത്തില്ലേ? ഇതാ നല്ല പോലെ ആ ഇളക്കി കൊടുക്കട്ടെ.
ഞാൻ പറയാട്ടോ.
ഏ?
നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം. ഇതാ നമ്മള് ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതില് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിരുന്നു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല, നമ്മുടെ ഈ ഫോണ് ചൂടാവുമ്പോഴേ ഇവിടുത്തെ ചൂടും ഫോണ് ഇങ്ങോട്ട് തനിയെ ചൂടാവും. അപ്പൊ ചിലതില്ലേ പറയുമ്പോ പരപരേന്നുള്ള സൗണ്ട് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് അടച്ചു വെച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മക്കളുടെ കൂട്ടുകാരി വന്നിട്ടുണ്ട് കേട്ടോ. അവര് കുറച്ചേരം കളിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഇതൊന്ന് വേവാറാവുമ്പോഴേക്കും മതിയല്ലോ പരത്തുക എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവരവിടെ ഗംഭീര കളിയാണ് കേട്ടോ.
എന്തോ എന്റെ അമ്മ ഉള്ള വെള്ളം അങ്ങനെ ഒഴിച്ചതില്
ഞാനാ പഠിച്ചത്.
നീ ഒഴിച്ച് വെള്ളം അധികമായിരിക്കുന്നേ. ഈ ചൂടത്താണ് നിങ്ങൾക്ക് നാക്കേന്റെ പൊടിയില്ലേ ഉണ്ട്.
കുബൂസ് ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഞാൻ കുബൂസും വഴിമാറി ചപ്പാത്തിയായി.
ബൂസ്റ്റ് എന്താ അരിപ്പൊടിയോ?
കുബൂസ് ഉണ്ടാക്കാനേ കുബൂസ് കൊറേ ഇവരുണ്ടാക്കുവോ ഉണ്ടാക്കുവോ ചോദിക്കണം. അതാ പൊന്നു വന്നേക്കണു. പൊന്നൂസിന് കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്.
അറബി
പൊന്നൂസിന് ബനിയിട്ട് കൊടുക്ക്. ഈ ചൂടായത് കൊണ്ടേ അവര് ബനിയനും ഇതൊന്നും ഉണ്ടാവില്ല.
തുണിയൊന്നും വേണ്ട. ഓ
തുണിയിട്ട കണ്ട സുകന്യ ചപ്പാത്തി പരത്തണ നേരെ റൗണ്ടില് വരും. ഞാൻ
അടുത്തത് മാവ്
ഒരു
വാ.
പച്ചമാവ് തിന്നണ കുട്ടിയാണ് കണ്ടോ.
പച്ചമാവ് കൊടുക്കണ്ട.
വയറ് ചൂടാടി.
സുനിയെ വീട്ടിൽ പോയിട്ട് എന്തൊരു സ്പെഷ്യൽ ഉണ്ടാക്കി?
എന്താ? beef ഉണ്ടാക്കി.
ഞങ്ങള് ചിക്കൻ വാങ്ങി. ചിക്കൻ ചിക്കൻ
ചൂടത്ത് ചിക്കൻ നല്ല ബെസ്റ്റ്.
എന്താ
എങ്ങനെ തിന്നിട്ടാന്ന് കടന്നുറങ്ങിയത്?
അതിന് ഞാൻ കറിയും വെച്ചു വറക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. രണ്ടും പാടെ പിറ്റത്തെ ദിവസം രാവിലെ പുട്ടും ഉണ്ടാക്കി. അതിനെ ഉണ്ടാക്കിയുള്ളൂ. പൊന്നാ ഇതാണ്ടോ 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 ഇതുണ്ടോ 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 പൊന്നൂശി പൊന്നൂശി എമ്പിടിച്ച പോയി. അതാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അച്ഛയെ നോക്ക്. ടാറ്റ
തൊട്ട് വരുത് അടിക്കും. ചെറുതായിട്ട് നോക്കില്ല. കോഴി ഒത്താതെ കോഴി വന്നു.
കത്തി മാറ്റിക്കോ, കത്തി മാറ്റിക്കോ.
കോഴിയേ കോഴിയേ കോഴികൾ.
ഓ മാവ് നോക്കി കൊറ്റ വായിക്കുള്ളൂ ചെക്കന്. കിട്ടും കിട്ടും കിട്ടും.
തല്ലിനി അതെടുത്തു കുന്തം. അത് വേണ്ട ഇതാ. ഉണ്ണി എനിക്കൊരു കള്ളുമുട്ട എടുത്തിട്ടോ. ബാക്കിയൊക്കെ നീ എന്താ
അല്ലേ?
അഞ്ചിനുണ്ട് 2 രൂപ. ഇതെല്ലാം 3 രൂപകളാ.
പിന്നെ കുട്ടീന്റെ കൊടുത്ത സാധനം. അമ്മേ അച്ഛൻ എന്നാ തിന്നോ, കൊണ്ടുപോ. എന്താടാ എന്താടാ നോക്കണ്?
കോഴിയെ കോഴീനെ നമ്മൾ കൂട്ടാൻ വെക്കില്ല പൊന്നാ.
ഈ സമയത്ത് വെക്കാൻ പറ്റിയ
ആരാന്റെ കോഴീനെ വെക്കുള്ളൂ, ഉമ്മടെ കോഴീനെ വെക്കില്ല അല്ലേ? ഉമ്മടെ കോഴീനെ നമ്മൾ കൂട്ടാൻ വെക്കില്ല, ആരാന്റെ കോഴീനെ നമ്മൾ കൂട്ടാൻ വെക്കില്ല പൊന്നാ.
അത് താരാന്റെ കോഴി അവർക്ക് എന്താ വേണ്ടേ?
നമ്മുടെ കോഴി ഇവിടെ വീട്ടിലത്തെ പോലത്തേനെ അല്ലേ? നമ്മളെങ്ങനെ കൂട്ടായി വെക്കാൻ തോന്നുന്നതിനെ അല്ലേ പൊന്നാ? ആ എനിക്ക് വേണ്ട. അമ്മുട്ടി, അമ്മു മീനുവിന്റെ കൂടെ കളിച്ചോ, അമ്മ ഉണ്ടാക്കാം.
ഇവനെ
ഞാൻ ഉണ്ടാക്കാം, പൊക്കോ പോയി കളിച്ചോളിട്ടോ.
കുട്ടീനെ അവിടെ കൊണ്ടു, കുട്ടീനെ കൊണ്ടുപോടി.
അവളൊരു ഇതാ ഇത്രയും അവൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത്. എന്തായാലും എന്താ ചിക്കന്റെ പോലെ വേഗം ആവില്ലല്ലോ beef, കുറച്ച് സമയം എടുക്കും. ചിലപ്പോ ഇനി കുറച്ച് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ സമയം എടുക്കുമെന്നും അറിയില്ല.
ഒക്കെ എന്റെ മൂപ്പിനനുസരിച്ചുണ്ടാവും.
കുറേ ദിവസമായി ഒരു സുകന്യ beef വാങ്ങാ beef വാങ്ങാ പറയുന്നത്. അവളെ വീട്ടിൽ പോയപ്പോ beef വെച്ചു. ഞാൻ ഇതേപോലെ വീട്ടിൽ പോകുമ്പോ കേട്ടോ, എന്താ ഇന്ന് ചിക്കൻ, നാളെ മീന്, മറ്റന്നാ
എന്താണ് അടക്കേ വേണ്ട.
ആ അതാക്കാൻ പാടില്ല, അതാക്കാൻ പാടില്ല പൊന്നാ, പൊന്നാ അതാക്കാൻ പാടില്ല. എന്താ സമയം ഇപ്പൊ എത്രയെന്നറിയോ? 1:45 ആവാറായിട്ടോ. എന്തായാലും പരത്തിയത് എന്താ പരത്തിയത് പറയുന്നത്, കുഴച്ചതൊക്കെ ശരിയായിട്ടൊക്കെ ഉണ്ട്. അമ്മ പിന്നെ ഞാൻ എപ്പോഴും പറയില്ലേ, അരിപ്പൊടിയും കൊണ്ട് കുഴക്കട്ട സാധനങ്ങളൊക്കെ അവൾ ഉണ്ടാക്കൂട്ടോ. അവൾക്ക് അങ്ങനെയുള്ള പ്രശ്നമേ ഇല്ല.
വെള്ളം അങ്ങനെ കൂട്ടി ഒഴിച്ചിക്കണു. വെള്ളം ഞാൻ ഒന്നും ലെവലാക്കാൻ എത്ര പൊടി കൂട്ടേണ്ടി വരണം.
കുറച്ച് വെള്ളം അധികമായിട്ടോ. എന്നിട്ട് സുകന്യ പിന്നെ അത് കുറച്ചത് ഇതാക്കി. എന്നാലും അത് ചെയ്തില്ലേ, എന്താ കുഴയ്ക്കുമ്പോ അവൾക്ക് അറിയൊന്നുമില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും ഉള്ളത് വേണ്ടേ? ഏകദേശം 1 കിലോ പൊടിയോളം വേണം നമുക്ക് ഉണ്ടാക്കുകയാണ് പറഞ്ഞാല്. അപ്പൊ അത്രയും അവള് ചെയ്ത് നോക്കിയില്ലേ? എടി ചെയ്യുമ്പോ നമ്മളില്ലേ ആ അടിപൊളി നന്നായി എന്നൊക്കെ പറയുമ്പോ കുട്ടികൾക്ക് പിന്നെയും ചെയ്യാൻ തോന്നും. കുട്ടിക്ക് ചപ്പാത്തി വേണോ? അതാണോ ചോദിക്കണത്?
ഉമ്പ് കൊടുക്കും. ഉമ്പ് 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 നല്ല കിട്ടി.
ആ അങ്ങോട്ട് പോ, ദീനെ പോ. ചൂടാടാ മൊത്തം മൊത്തം ചൂടാടാ. ഞാൻ ഇനിയും കഴിച്ചാ? പോയി പോയി പോയി. ഓ ദാ മീറ്റ് മസാലയാണ് കേട്ടോ. മീറ്റ് മസാല ഇട്ട് കൊടുക്കട്ടെ. ഇതാ കണ്ടില്ലേ, നല്ല പോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്താണ് കേട്ടോ മീറ്റ് മസാല ഇട്ട് കൊടുക്കാറ്. ഇനി മീറ്റ് മസാല ഇട്ടിട്ട് നല്ല പോലെ രണ്ട് പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമല്ല കുറച്ച് നേരം ഞാനിങ്ങനെ വേവിക്കും. ഇനി ഇതിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ മിക്സിയിൽ ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ എടുക്കട്ടെ. നമ്മളിതിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ല ഇളക്കി ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
ഉപ്പും എരിവൊക്കെ പാകത്തിനേ ഉള്ളൂ, ഒരുപാട് എരിവ് ഇട്ടിട്ടില്ല. കാരണം കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നാ പാകത്തിനുള്ള എരിവുണ്ടേനു കേട്ടോ. അവസാനമായിട്ട് നമ്മളിത് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ നമ്മുടെ beef curry ഇട്ടുണ്ട് കേട്ടോ. അതിവിടെ വെക്കണില്ല, ഉള്ളിക്ക് കൊണ്ടുവയ്ക്കട്ടെ.
എന്താ തലകടായിരുന്നിട്ടാ സുകന്യ കഴിക്കണെന്ന്?
അല്ല.
പിന്നെന്താ കഴിക്കണേ?
എടുക്കട്ടെ.
ഫോണ് നോക്കാണ്ട് കഴിക്കാൻ കടേ.
ഓ,
ഏ
അമ്മിക്ക് വേണ്ടേ പ്ലേറ്റ്?
എനിക്ക് ചോറ് മതിയേ, എനിക്ക് ചോറ് മതിയേ, എനിക്ക് ചോറ് മതി.
ചോറ് മതി.
Chappathi chappathi chappathi, I don't like it. എനിക്ക് ചോറിഷ്ടം.
കിച്ചുണ്ട് നല്ല വിശക്കുണ്ടാവില്ലേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, സമയം കുറച്ചായില്ല.
ഏട്ടോ ഇരുന്നോടെയും പോരും.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. കഴിച്ചോളൂ. എനിക്ക് ചോറ് മതി കേട്ടോ, എനിക്ക് ചപ്പാത്തി വേണം.
എനിക്ക് ചോറ് മതി. കുഞ്ഞാ പാത്രം താടാ.
എന്താ കുഞ്ഞെന്താ പാത്രത്തിൽ കളിക്കുന്നു?
ആ,
കൊടുക്കടാ.
അവൻ കഴിച്ചേ, ഏട്ടനുള്ളത് വിളമ്പി വെക്കാൻ, എന്നിട്ട് വേണം കഴിക്കാൻ.
കുഞ്ഞിന് വേണോ?
കുഞ്ഞിനോ? ചപ്പാത്തി വേണോ?
വേണോ? ആ, വേണ്ടവര് കഴിക്കുന്നാലേ. എന്താ കിച്ചു ഇങ്ങനെ തല ആത്തിരിക്കണ്? കഴിക്കാൻ കൂടെ എന്താണ് വിശപ്പില്ലേ?
ഇത് ചാറ് പോലെ വെച്ചതില്ലേ കഴിക്കാന്. അപ്പൊ ഏട്ടാ വീഡിയോ നിർത്തുക.
കഴിച്ചോളൂ.
എങ്ങനെയുണ്ടാ മുട്ടി?
കഴിച്ചോളൂ.
രസമുണ്ടോ? അപ്പൊ കഴിച്ചോളി. പപ്പടം കൂടി വേണ്ടതായിരുന്നു.
എന്ത്?
ഞാനൊരു പന്നി പോലത്തെ
പന്നി പോലത്തെ പീസോ?
പന്നി പോലെ.
എന്നാ നിന്നാ. ആ ചോദിക്കും പോലെ ഉണ്ടാവും. ആ നോക്കണം.
അത് നല്ല ഇഷ്ടാ അത്ര.
കടിച്ച മുറിയാണ്ടിരിക്കണതാണ്.
ബൂമർ പോലെ.
ഇങ്ങനെ കറിയാണെങ്കിൽ ഒഴിച്ച് ചോറിന് നല്ല അടിപൊളിയാ.
അതില് കുറച്ച് വെള്ളം എടുത്തത് പിന്നെ
നിർത്തിക്കോ.
ഫാമിലിയിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകൾ കേട്ടോ. പിന്നെ അടിപൊളിയായിരുന്നു അല്ലേ? എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടേ മപ്പ് പിടിച്ചേക്കണു. മപ്പ് പിടിക്കാന്ന് ആയി.
കണ്ണു മിഴിയാത്ത രീതിക്കായി.
സുകന്യക്ക് ഉറക്കം.
അമ്മൂന്റെ ഒന്നും കണ്ണു മിഴിയില്ല. കണ്ണ് തുറച്ചിരുന്ന എന്താ ഇച്ചോ?
കണ്ണു മിഴിഞ്ഞു.
കിച്ചൂര് പല്ല് വേദനിക്കുക.
പല്ല് എനിക്കല്ല, പല്ലില്ല നല്ല
ആ സൈഡൊക്കെ വെച്ച് കളിക്കുക.
പല്ലിലിറച്ചിയായിട്ട്
അപ്പൊ കടിച്ചിട്ടല്ലേ? ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോ എന്താ നമ്മുടെ ഈസ്റ്റർ, ഇപ്രാവശ്യത്തെ ഈസ്റ്റർ ഇങ്ങനെ പോയി. ഈസ്റ്റർ ആയിട്ടല്ല കേട്ടോ, നമ്മൾ ഞായറാഴ്ചയല്ലേ. അപ്പൊ ഞായറാഴ്ചയൊക്കെ ആകുമ്പോ ഒരു ആഘോഷം വേണ്ടേ, അത് വിചാരിച്ചിട്ട് ചെയ്തതാണ്.
കണ്ണ് മിഴിയില്ല.
കഴിക്കണതിന് മുമ്പ് വീഡിയോ
താടിക്ക് കൊടുത്തിരിക്കണ.
കഴിക്കണതിന്റെ മുമ്പേ വീഡിയോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. കഴിച്ചു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ പറയും കേട്ടോ. എനിക്കാണെങ്കിലോ വെയിലും പിന്നെ ഈ അടുപ്പിന്റെ ചൂടിലൊക്കെ ഇരുന്നിട്ട് വേഗം ഒന്ന് വീഡിയോ നിർത്തിയാൽ മതി എന്നുള്ള ഒരു രീതി. ഇവരെയൊക്കെ ഒന്ന് വിളിച്ചാണ് എക്കണെങ്കിൽ നല്ല പാടാണേനും. അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നാളെ നല്ലൊരു വീഡിയോ.